അപ്പോൾ happy Vishu. Okay, thank you. ഒരു Food Challenge താല്പര്യമുണ്ടോ? ഇതിൽ ഓരോ Fried തിന്നു കഴിഞ്ഞാൽ ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും. എന്നാ വാ. അപ്പോൾ ആരാന്ന് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യം? ഒരാൾ, ഒരാൾക്ക് മാത്രം. മയോണൈസ് വേണേ കൂട്ടാം. ടേസ്റ്റ് ഉണ്ടോ? സെറ്റാ. അപ്പോൾ ഒന്നായി. നെക്സ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് എടുത്തോ. ചെറുത് നോക്കിയിട്ട് എടുക്കുന്നില്ല. ഹൺഡ്രഡ് റുപ്പീസും കൂടി എടുത്തോ. മതിയായി. അതെന്താ പോകുന്നില്ല? ഹായ്, നമ്മളെ Sajeer Gulzar I story Thalassery page follow ചെയ്തിട്ടുണ്ടെങ്കിൽ തൗസൻഡ് റുപ്പീസും കൂടി എടുക്കാം. ഗുൽസാർ ഫോളോ ചെയ്തിട്ടുണ്ട്. Yes, okay. I story.